പവർ ഓഫ് എ കോമൺ മാൻ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ അത് പ്രവൃത്തി കൊണ്ട് തെളിയിക്കുകയാണ് ധ്രുവ് റാഠി ചെയ്തത്. റിയൽ ഇൻഫ്ലുവൻസർ എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇന്ന് ധ്രുവ് റാഠി. മോദി എന്ന വ്യക്തി കേന്ദ്രീകൃത അധികാരബിംബത്തെ നേരിടാൻ തക്ക ശക്തമായ ഒന്നും എതിർപക്ഷത്തില്ലാതിരുന്നിട്ടും രാജ്യവ്യാപകമായി എക്സിറ്റ് പോൾ ഫലങ്ങളെ തലകീഴായി മറിച്ചുകൊണ്ട് മോദി വിരുദ്ധത പ്രതിഫലിച്ചതിന്റെ പിന്നിൽ ധ്രുവ് റാഠി എന്ന ഇരുപത്തിയൊൻപതുകാരനായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ പങ്ക് ചെറുതൊന്നുമല്ല. അന്തിമ ജയം ബി ജെ പിയുടേതാണെങ്കിലും അധികാരത്തിന്റെ അപ്രമാദിത്വത്തിന് കനത്ത ഉലച്ചിലുണ്ടാക്കുന്നതായിരുന്നു ജനവിധി. എലക്ഷൻ റിസൾട്ട് പുറത്തു വന്നതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ റാഠിക്ക് അഭിനന്ദന പ്രവാഹമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും കടുത്ത വിമർശകൻ എന്ന നിലയിൽ ശ്രദ്ധേയനായ ധ്രുവ് റാഠി തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടു മുൻപായി തനിക്ക് പറയാനുള്ളത് അവസാന ശ്വാസം വരെ സധൈര്യം പറയുമെന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്നു.
इन्हीं चीजों से प्रेरणा लेते हुए मुझे लगा कि मुझे भी जो सही चीज है वो करनी चाहिए। देश के लोकतंत्र के लिए और देश के संविधान के लिए आवाज उठाना ये सही चीज है।
ബി ജെ പിയുടെ പൊള്ളയായ പ്രചാരണങ്ങൾക്കെതിരെ അയാളുടെ യൂട്യൂബ് വീഡിയോകളാണ് പലയിടത്തും ജനപക്ഷത്തിന്റെ നാവായത്. മേരെ ദേശവാസിയോം എന്ന കപട അഭിസംബോധനക്ക് നമസ്കാർ ദോസ്തോം എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഒറ്റയ്ക്കൊരു പ്രതിപക്ഷമായി ധ്രുവ് റാഠി നിലകൊള്ളുകയാണ്.